കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ മരുന്ന് വിതരണം പൂർണ്ണമായി പുനരാരംഭിക്കാത്തതിനാൽ ദുരിതത്തിലായി രോഗികൾ. വിതരണക്കാർക്ക് കുടിശ്ശിക ഇനത്തിലെ തുക നൽകിയെന്നും വിതരണം പഴയപടിയായി എന്നുമായിരുന്നു അധികൃതരുടെ അവകാശവാദം. എന്നാൽ എല്ലാം മുഖം രക്ഷിക്കാനുള്ള ഇടപെടൽ മാത്രമായിരുന്നുവെന്ന് വ്യക്തമാവുകയാണ്. വിവരങ്ങളുമായി അനഘ ഒപ്പം ചേരുന്നു. അനഘ, ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ ചുറ്റിപ്പറ്റി വിവാദങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കുകയാണല്ലോ. ഇതിപ്പോൾ മരുന്ന് വിതരണം പൂർണ്ണമായി പുനഃസ്ഥാപിച്ചു എന്ന് പറയുന്നു, അതുണ്ടായില്ല എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു, അല്ലേ?
തീർച്ചയായും കൃഷ്ണരാജ്, കോഴിക്കോട് മെഡിക്കൽ കോളേജിനെതിരെ നിരന്തരം ആരോപണങ്ങൾ ഉയരുകയാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമാണ് 90 കോടി രൂപയാണ് ആശുപത്രിയിൽ മരുന്ന് വിതരണം ചെയ്തതിന്റെ പേരിൽ മരുന്ന് വിതരണക്കാർക്ക് ആശുപത്രി അധികൃതർ നൽകാനുള്ളത്. ഈ കുടിശ്ശിക നൽകാതായതോടുകൂടിയാണ് മരുന്ന് വിതരണ കമ്പനികൾ മരുന്ന് വിതരണം പൂർണ്ണമായും നിർത്തിവെച്ചത്. അതിനെ തുടർന്ന് അവർ കൃത്യമായി സർക്കാരുമായി ആരോഗ്യ വകുപ്പുമായും ഒക്കെ തന്നെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് തങ്ങൾക്ക് അവകാശപ്പെട്ട തങ്ങളുടെ പണം എന്ന് തരുമെന്ന് ചോദിച്ച സർക്കാരിന് മുന്നിൽ മരുന്ന് വിതരണക്കാർ കൈനീട്ടുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. അതിനൊക്കെ ഒടുവിലാണ് എല്ലാ കുടിശ്ശികയും 90 കോടി കുടിശ്ശികയാണ്. ആദ്യം ഈ ആരോഗ്യ വകുപ്പുമായി ബന്ധപ്പെട്ടവർ പറഞ്ഞത് തങ്ങൾ ഇതിൽ 30% പൈസ തിരിച്ചു തരാം, ബാക്കി പിന്നീട് തരാം എന്നായിരുന്നു. എന്നാൽ മുൻപും കഴിഞ്ഞ വർഷവും ഇത്തരത്തിൽ മരുന്ന് കുടിശ്ശിക നൽകാനുണ്ടായിരുന്നു. അപ്പോഴും ഇങ്ങനെ നൽകാമെന്നായിരുന്നു ആരോഗ്യ വകുപ്പ് പറഞ്ഞിരുന്നത്. എന്നാൽ അന്നും ഈ മരുന്ന് വിതരണക്കാർ കബളിപ്പിക്കപ്പെടുകയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഇത്തവണ 90 കോടി രൂപ അത് കൃത്യമായി തങ്ങൾക്ക് അതേപടി ലഭിക്കണമെന്ന് തന്നെയായിരുന്നു മരുന്ന് വിതരണക്കാർ മുന്നോട്ട് വെച്ച ആവശ്യം. അതുകൊണ്ട് തന്നെ നിരന്തരം മാസങ്ങൾ നീണ്ടു നിന്ന ഈ അവരുടെ ഈ സർക്കാരിന് മുന്നിൽ കൈനീട്ടേണ്ടി വന്നിട്ടുണ്ട്. അങ്ങനെ ഏറ്റവും ഒടുവിലാണ് ഈ 90 കോടി നൽകാം, മരുന്ന് വിതരണം പുനരാരംഭിക്കണം എന്നൊക്കെ തന്നെ മരുന്ന് വിതരണക്കാരും ഈ ആരോഗ്യ വകുപ്പുമായൊക്കെ തന്നെ ആരോഗ്യമന്ത്രിയുമായൊക്കെ തന്നെ നടത്തിയ ചർച്ചയ്ക്കൊടുവിൽ ഈ തീരുമാനം ഉണ്ടായത്. എന്നാൽ അതിനുശേഷവും ആശുപത്രിയിൽ കൃത്യമായി മരുന്ന് വിതരണം ഉണ്ടായിട്ടില്ല. ആശുപത്രിയിൽ മരുന്നിന്റെ ക്ഷാമം ഉണ്ട് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആശുപത്രിയിലെത്തുന്ന രോഗികൾ മരുന്നില്ലാത്തതിന്റെ പേരിൽ മടങ്ങിപ്പോകുന്ന കാഴ്ചയുണ്ട്. ആശുപത്രിയിലെ ന്യായവില സ്റ്റോറിൽ ഇപ്പോഴും ആവശ്യത്തിനുള്ള മരുന്നുകൾ ഇല്ല എന്നതാണ്. മാത്രമല്ല, വലിയ തുക കൊടുത്ത് പുറത്തു നിന്ന് മരുന്ന് വാങ്ങേണ്ട ഏറ്റവും ഗതികെട്ടൊരവസ്ഥയിലേക്കാണ് ആശുപത്രിയിലെത്തുന്ന രോഗികൾ പോകുന്നത്. മരുന്ന് ക്ഷാമം മാത്രമല്ല, ആശുപത്രിയിൽ ഈ ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ട്, സ്റ്റണ്ടിന് ക്ഷാമമുണ്ട്. പക്ഷേ ഇങ്ങനെ നിരന്തരം ആശുപത്രിയിൽ മരുന്നില്ലാത്തൊരവസ്ഥയൊക്കെ ഉണ്ടാകുമ്പോൾ പോലും കൃത്യമായി മുഖം രക്ഷിക്കാൻ, അതായത് ആശുപത്രിയിൽ മരുന്നുണ്ട്, മരുന്ന് കമ്പനിയുമായി നടത്തിയിരിക്കുന്ന ചർച്ചയ്ക്കൊടുവിൽ മരുന്ന് ഈ കുടിശ്ശിക കൊടുക്കാനുള്ള കുടിശ്ശിക തങ്ങൾ കൊടുക്കാമെന്നൊക്കെ ആശുപത്രി അധികൃതരും ആരോഗ്യ വകുപ്പും പറയുമ്പോഴും അതൊക്കെ കൃത്യമായി തന്നെ മാധ്യമങ്ങളുടെ മുന്നിൽ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ആരുടെയൊക്കെയോ കണ്ണിൽ പൊടിയിടാനുള്ള ഒരു നീക്കം മാത്രമാണ് എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ആശുപത്രിയിൽ എത്തുന്ന ഡോക്ടർ കുറിപ്പടിയിൽ കുറിച്ചു കൊടുക്കുന്ന മരുന്നിനു വേണ്ടി ന്യായവില സ്റ്റോറിൽ എത്തുന്ന ഒരാൾക്ക് പോലും കൃത്യമായ മരുന്ന് ലഭിക്കുന്നില്ല എന്നതാണ് ആശുപത്രിയിൽ എത്തുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പലപ്പോഴും ഏറ്റവും സാധാരണക്കാരിൽ സാധാരണക്കാരായവരാണ് ഈ ആശുപത്രിയെ, ഗവൺമെന്റ് മെഡിക്കൽ കോളേജിനെ ആശ്രയിച്ച് അവിടെ എത്തുന്നത് എന്നതാണ്. അവരാണ് വലിയ തുക കൊടുത്ത് പുറത്തുനിന്ന് മരുന്ന് വാങ്ങി ചികിത്സ നടത്തേണ്ട അവസ്ഥയിലേക്ക് പോകുന്നത്. പലരും മരുന്ന് വാങ്ങാതെ നിസ്സഹായരായി തിരിച്ചു വരുന്ന ഒരു സാഹചര്യം പോലും ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ ഉണ്ടാകുന്നുണ്ട് എന്നതാണ്. സ്റ്റണ്ടില്ല, മരുന്നില്ല, ശസ്ത്രക്രിയാ ഉപകരണങ്ങൾക്ക് ക്ഷാമമുണ്ട്, അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾക്ക് പരിമിതിയുണ്ട്. ഈ അടിസ്ഥാന സൗകര്യങ്ങളൊക്കെ തന്നെ മെച്ചപ്പെടുത്താൻ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒറ്റയടി.
നോക്കൂ അനഘ, ഈ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും കൃത്യമായി ഇല്ലാത്ത ഒന്നിനെ എങ്ങനെ മെഡിക്കൽ കോളേജ് എന്നൊക്കെ പറയാനാകും? അതായത് സാധാരണക്കാരുടെ അവകാശമാണ് ആരോഗ്യ സംരക്ഷണം. അതിനാണ് സർക്കാർ മെഡിക്കൽ കോളേജുകൾ തുറന്നു വച്ചിരിക്കുന്നതും. പക്ഷേ അടിസ്ഥാന സൗകര്യങ്ങൾ പോലും ഇല്ലെങ്കിൽ പിന്നെ എന്ത് മെഡിക്കൽ കോളേജ്?
തീർച്ചയായും കൃഷ്ണരാജ്, ഈ സർക്കാർ ഇടയ്ക്കിടയ്ക്ക് അല്ലെങ്കിൽ ആരോഗ്യമന്ത്രി പലപ്പോഴും പറയുന്നതാണ് Keralam ഈ ആരോഗ്യരംഗത്ത് നമ്പർ 1 എന്ന് പറയുമ്പോൾ ഇടയ്ക്കൊക്കെ ഒന്ന് ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജ് സന്ദർശിക്കുന്നത് നല്ലതായിരിക്കും. അവിടെയുള്ള രോഗികളുടെ പ്രശ്നം മനസ്സിലാക്കുമ്പോൾ തന്നെ നമുക്ക് കൃത്യമായി മനസ്സിലാകും നമ്മൾ ആരോഗ്യരംഗത്ത് എവിടെ എത്തി നിൽക്കുന്നു എന്ന ചോദ്യത്തിനുള്ള ഉത്തരം കൂടിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിന്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയേണ്ടി വരും. അതിൽ ഏറ്റവും സങ്കടകരം, കഴിഞ്ഞ 2 മാസങ്ങൾക്ക് മുൻപാണ് ഈ ആശുപത്രിയുടെ അടിസ്ഥാന സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തണമെന്ന് പറഞ്ഞുകൊണ്ട് ഒറ്റയടിക്ക് ഒറ്റ ദിവസം കൊണ്ടാണ് OP ടിക്കറ്റിന് 10 രൂപ ഈടാക്കിയത് എന്നതാണ്. അതിനുശേഷവും കൃത്യമായൊരു അടിസ്ഥാന സൗകര്യത്തിന് വേണ്ടിയിട്ട് മറ്റൊന്നും തന്നെ ഉണ്ടായിട്ടില്ല എന്നതാണ്. ആശുപത്രിയിലെ ലിഫ്റ്റിന് തകരാറുണ്ട്, ആ ലിഫ്റ്റ് ഇപ്പോഴും റിപ്പയർ നന്നാക്കിയിട്ടില്ല എന്നതാണ്. അങ്ങനെ അടിമുടി മെഡിക്കൽ കോളേജിനെ സംബന്ധിച്ച പ്രശ്നങ്ങളാണ്, പ്രശ്നങ്ങളുടെ നടുവിലാണ്. ഇതിലേറ്റവും ദുരിതത്തിലാകുന്നത് ആശുപത്രിയിലെത്തുന്ന സാധാരണക്കാരാണ് എന്നതാണ്. ദിവസേന 3000-ലധികം രോഗികളെത്തുന്ന ഒരു ആശുപത്രി കൂടിയാണ് ഈ മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജിനോടാണ് ഈ സർക്കാർ ഇത്രയധികം അവഗണന കാണിക്കുന്നത് എന്നതാണ്. മറ്റൊന്ന്, ഈ മെഡിക്കൽ കോളേജിന്റെ യഥാർത്ഥ അവസ്ഥ, അത് മെഡിക്കൽ കോളേജ് ശരിക്കും ICUവിലാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല കൃഷ്ണരാജ്.
അതാണ് രോഗികൾക്ക് പരിചരണമൊരുക്കേണ്ട മെഡിക്കൽ കോളേജ്. ആ മെഡിക്കൽ കോളേജ് തന്നെ ICUവിലാണ് എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് അനഘ.